നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനിയിപ്പോൾ ഇങ്ങേര് ശരിക്കും റോബോട്ടാണോ? ഗോളടിച്ചു കൂട്ടുക, എന്തൊരു ഫോമിലാണ് Erling Haaland ഉള്ളത്. ഇന്നലെയും ഇരട്ട ഗോളുകൾ. എന്നിട്ടോ ആ റോബോട്ട് സെലിബ്രേഷൻ പുറത്തെടുക്കുകയും ചെയ്തു. ശരിക്കും ഇയാൾ റോബോട്ടാണോ എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള പെർഫോമൻസാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്താറ് ഗോളുകൾ ഈ സീസണിൽ രാജ്യത്തിനും മാഞ്ചസ്റ്റർ സിറ്റിക്കുമായിട്ട് ഇരുപത്താറ് ഗോളുകളാണ്. പ്രീമിയർ ലീഗിലാവട്ടെ പത്ത് കളികളിൽ നിന്ന് പതിമൂന്ന് ഗോളുകൾ. നോക്കുക, ഇന്നലെ തകർപ്പൻ ജയമാണ് ബേൺമൗത്തിനെതിരെ സിറ്റി നേടിയിരിക്കുന്നത്. ബേൺമൗത്ത് ഈ സീസണിൽ മികച്ച പ്രകടനമാണല്ലോ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവരെ തോൽപ്പിച്ച് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ട് സിറ്റി പത്ത് കളികളിൽ നിന്ന് പത്തൊമ്പത് പോയിന്റാണ് സിറ്റിക്ക്. ഇന്നലെ മൂന്നേ ഒന്നിൻ്റെ വിജയം നേടുമ്പോൾ Erling Haaland ഇൻ്റെ വക രണ്ട് ഗോളുകൾ. കളിയുടെ പതിനേഴാമത്തെ മിനിറ്റിൽ ഹാലൻഡിലൂടെ സിറ്റി ലീഡെടുത്തു. ആഡംസിലൂടെ ബേൺമൗത്ത് തിരിച്ചടിച്ചു. പക്ഷെ വീണ്ടും Haaland മുപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഗോളടിച്ചു, ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെ ഒറീലിയുടെ ഗോൾ കൂടി വന്നപ്പോൾ മൂന്നേ ഒന്നിൻ്റെ തകർപ്പൻ ജയമാണ് മാഞ്ചസ്റ്റർ സിറ്റി സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രീമിയർ ലീഗിൽ ഇപ്പോൾ ഇത്തവണത്തെ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. കുതിച്ചു പായുകയാണ് Erling Haaland, പതിമൂന്ന് ഗോളുകൾ. രണ്ടാമതുള്ള സെമന്യോക്ക്, അതുപോലെ തന്നെ വെൽബക്കിന്, പിന്നെ മറ്റു താരങ്ങൾക്ക് ഇഗോർ തിയാഗോ ഒക്കെ അടക്കമുള്ളവർക്ക് ആറ് വീതം ഗോളുകളേ ഉള്ളൂ എന്നുകൂടി നോക്കണം. അപ്പോഴാണ് പകുതിയിലധികം ഗോളുകളുമായിട്ട്, അതായത് അവർക്കുള്ള ഗോളിനേക്കാൾ കൂടുതൽ ഗോളുകളുമായിട്ട്, ഇരട്ടിയിലധികം ഗോളുകളുമായിട്ട് മുന്നോട്ട് പോകുന്നത് Erling Haaland. ഇപ്പോൾ ഈ ഒരു പ്രകടനം കൂടി നോക്കുമ്പോൾ നൂറ് Premier League ഗോളുകൾക്ക് തൊട്ടരികിലായി കഴിഞ്ഞു Erling Haaland. വെറും നൂറ്റേഴ് മത്സരങ്ങളാണ് അദ്ദേഹം പ്രീമിയർ ലീഗിൽ കളിച്ചത്. നൂറ്റിമൂന്ന് കളികളിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ തൊണ്ണൂറ്റിയെട്ട് ഗോളുകളായിരിക്കുന്നു. ഇനി അസിസ്റ്റോ പതിനേഴ് അസിസ്റ്റുകൾ. അപ്പോൾ ടോട്ടൽ തൊണ്ണൂറ്റി നൂറ്റിയേഴ് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി പതിനഞ്ച് ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ് ആയിരിക്കുന്നു. ഓരോ എഴുപത്തെട്ട് മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു. ഓരോ ഗോൾ പിറക്കാനും നാല് ഷോട്ടുകൾ പെർ പെർ ഷോട്ട്സ് ആണ് അദ്ദേഹത്തിൻ്റെ ഒരു ഗോൾ വരുന്നത്. അതായത് ഫോർ ഷോട്ട്സ് പെർ ഗോൾ എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ അദ്ദേഹം പൊളിച്ചെടുക്കുന്ന ഒരു പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ചോദിച്ചത്, ഇനിയിപ്പോൾ ഇങ്ങേര് ശരിക്കും റോബോട്ടാണോ? ഗോൾ മെഷീൻ എന്ന് വിളിക്കുന്നത് വെറുതെ അല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.